Arjun ചെയ്തിട്ടുണ്ട് സെറ്റപ്പ് ശരീരമൊക്കെ
ചെറുതായിട്ടിങ്ങനെ ഒരു പടത്തിന് വേണ്ടി
ഏത് പടത്തിന്?
ചത്താ പച്ച എന്നൊരു പടം അനൗൺസ് ചെയ്തായിരുന്നു ഇപ്പോൾ ടൈറ്റിൽ.
ആ, അതിൻ്റെ വർക്കിലാണ് അല്ലേ?
അപ്പം അതിൻ്റെ പരിപാടിയായിട്ട് അതിൻ്റെ
Abhilasham എങ്ങനെയുണ്ട് സിനിമ? നല്ലൊരു വേഷമാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
ഒരു നല്ല രസമുള്ളൊരു ആണോ?
ഞങ്ങൾ കുറേ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അർജുന് കിട്ടിയിട്ടില്ല നമുക്ക്. നമ്മൾ കോളേജൊക്കെ
നമ്മ ചെയ്തല്ല, നമ്മളെത്ര ചെയ്ത് പഠിപ്പിച്ച്.
അല്ല, ഞങ്ങൾ ഈ സിനിമയായിട്ട് കുറേ യാത്ര
ഓ
അഭിലാഷത്തിന്റെ
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനല്ലേ.
പ്രൊമോഷൻസിന് വന്നിട്ടുണ്ടായിരുന്നു.
ക്യാമ്പസിലൊക്കെ പോയിക്കൊണ്ടിരിക്കുക ഞങ്ങൾ.
ഓ അത് ആക്ച്വലി ഞാൻ പ്രൊമോഷൻസ് ഉണ്ടാവാത്തൊരു പരിപാടിയായിരുന്നു. കാരണം അധികം ഇല്ല, ത്രൂ ഔട്ട് ഇല്ല പരിപാടിയിൽ. അപ്പോൾ ഷംസുവിനെ വിളിച്ചപ്പോൾ ഞാൻ റെഡി വരാം എന്നുള്ള രീതിയിൽ ചാടി പിടിച്ച് വന്നതാണ്.
ഡേറ്റും കൊടുത്തങ്ങ് പോന്നേക്കുവാണ്.
ആ ഞാൻ ബ്രേക്ക് ചെയ്തല്ലേ, ഇപ്പൊ ഞാൻ ഒരു 3 മാസത്തേക്ക് ബ്രേക്കിലാണ്.
അതെയോ? എന്താണ്?
ആ പടത്തിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പഠിക്കാനൊക്കെ ഉണ്ട് പുതിയത്. അപ്പം അത് പഠിക്കാന്ന് വെച്ച്.
അതല്ലേ? അപ്പോൾ അതിനുവേണ്ടി ഒരു സിനിമയുടെ പ്രൊമോഷൻ ഒന്നും പോകാതെ
ഈ പ്രൊമോഷൻ ഭാഗത്തല്ല, ഷൂട്ട് ഒന്ന് സ്കിപ്പ് ചെയ്ത് ഒരു ചെറിയ ബ്രേക്ക് എടുത്ത് കുറച്ച്.
അല്ല, ഈ അഭിലാഷത്തിൽ എന്താണ് ക്യാരക്ടറിൻ്റെ പേര് എന്താണ്?
അൽതാജ് മന്തിക്കട നടത്തുന്ന താജുദ്ദീനാണ്.
ആ,
അപ്പം കോട്ടക്കലിലൊക്കെ കോട്ടക്കൽ താമസമായ പുത്തൻ പണക്കാരനാണ്. സ്വന്തം ബിസിനസ് ഐഡിയകളൊക്കെ ആയിട്ട് തുടങ്ങി ഇന്റർനാഷണൽ ലെവലിലേക്ക് മന്തിക്കട കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു സാധാരണ കോട്ടക്കൽക്കാരൻ.
കോട്ടക്കലുകാരനാണ് അല്ലേ? അപ്പം ഒരു വെറൈറ്റി കഥാപാത്രമാണ്.
രസമാണ്, മറ്റേ തെറിച്ചെറിച്ച് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. വായിൽ സംസാരത്തിന് ബ്രേക്ക് ഇല്ലാത്തൊരു ക്യാരക്ടറാണ്. എല്ലാവരും മറ്റേ ചിരിച്ചുകൊണ്ട് മാത്രം ഫുൾ ടൈം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റേ ഭയങ്കര ചിന്തിച്ചിട്ടൊന്നും സംസാരിക്കില്ല, ചിലപ്പോൾ വല്ല മണ്ടത്തരൊക്കെ ഇരിക്കും പറയണത്, പക്ഷെ അതും ഹാപ്പിയായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ്.
ബ്രേക്കില്ലാതെ സംസാരിക്കുന്നത് ഞാൻ കണ്ടാണ് ഇതിൻ്റെ ഡയറക്ടറാ. മൈക്കും കൊടുത്താൽ പിന്നെ ബ്രേക്കും ഉണ്ടാവില്ല. അപ്പോൾ അത് കുറച്ചും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് ചിലപ്പോൾ അതായിരിക്കും ഇത്.
അല്ല, ഞാനിപ്പോൾ കുറേ ദിവസം കൂടെ പോയോണ്ട് എനിക്ക് മനസ്സിലായിട്ട് പറഞ്ഞത്.
ആ
അപ്പോൾ അതായിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ ശങ്കരേട്ടനും അങ്ങനെ തന്നെ, മൈക്ക് കൊടുത്താൽ പിന്നെ മൈക്കൊന്നും വിടില്ലല്ലോ.
ആ ആ
അപ്പോൾ രണ്ടുപേരുടെയും ക്യാരക്ടറും തന്നു എനിക്ക് തോന്നണം.
എടുത്തായിരിക്കും.
എൻ്റെ അനുഭവം വെച്ചാ പറഞ്ഞത്, ഇപ്പോഴത്തെ യാത്ര വെച്ചിട്ട്.
പക്ഷെ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് അല്ല, കുറച്ചും കൂടി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ.
അങ്ങനത്തെ ക്യാരക്ടർ മറ്റവരെ ഇഷ്ടപ്പെടില്ല, അത് പൊളിച്ചോട്ടോ. ഞാൻ തിരിച്ച് മറ്റവരെ ഇഷ്ടപ്പെടില്ല, പക്ഷെ
അല്ല, എല്ലാരും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ നമുക്ക്.
ഒരിക്കലും ഇല്ല, ഒരിക്കലും
പക്ഷെ ഇത് ഒരു ചെറിയൊരു എല്ലാവരും ഇഷ്ടപ്പെടുത്തി ചിരിപ്പിച്ചിട്ട് പോകുന്നൊരു ക്യാരക്ടറാണ്. പിന്നെ ഈ പോസ്റ്ററിൽ കാണുന്ന പോലെ ഇവരെ പ്രേമിക്കാൻ സമ്മതിക്കാത്തൊരു പോലത്തെ ഒരു ക്യാരക്ടറാണ്.
ഇടയ്ക്ക് കയറി നിൽക്കണ്ട.
ഇടക്ക് കയറി തടസ്സമായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
അങ്ങനെ ഒരു കഥാപാത്രമാണ്.
അതെന്താണെന്ന് സിനിമയിൽ കാണാം.
സിനിമ ആയിട്ട് തീരുമാനിക്കും. ഈ നേരത്തെ നമ്മൾ ക്യാമ്പസിലൊക്കെ പോയിട്ട് സിനിമയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പഠിച്ചതാണ്. എങ്കിലും ഈ ഒരു സിനിമയോടുള്ള പ്രണയമുണ്ടല്ലോ, ഈ സിനിമയോടുള്ള പ്രണയം എനിക്ക് തോന്നുന്നു സൈജു തന്നെ ഈ ഒരു സിനിമയായിട്ട് മുന്നോട്ട് വന്നൊരു വ്യക്തിയാണ്. അതെന്തുകൊണ്ടാണ് അത്രയും പ്രണയം തോന്നി ഈ സിനിമയിലെ?
സിനിമയുടെ കഥ കേട്ട് കഴിഞ്ഞപ്പോഴാണ് പ്രണയം ഉണ്ടായത്. ഈ കഥ ഉണ്ടാക്കാൻ വേണ്ടി ഞാനാണ് പറഞ്ഞത്. അതായത് ഈ കഥയല്ല, ഒരു പടം നമുക്ക് ഞങ്ങളൊരു അരമണിക്കൂറിൻ്റെ ഒരു സിനിമയാണ് ചെയ്തത്. അപ്പോൾ അതിനെ സിനിമയെന്ന് ആക്ച്വലി പറയാൻ പറ്റില്ല. 4 അരമണിക്കൂർ വീതമുള്ള സിനിമകളുണ്ട് അതിനകത്ത് ഒരു മറ്റേ ആന്തോളജി. അപ്പോൾ ആ സമയത്ത് ഷംസുവിൻ്റെ പടത്തിൽ ഞാൻ അഭിനയിച്ചത്. അപ്പോൾ ഇവരുടെ 7 ദിവസം കൊണ്ട് ഇവർ ആ പടം കംപ്ലീറ്റ് ചെയ്ത് ആ പടത്തിൽ ജനിത്ത് വളരെ മനോഹരമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പല രീതിയിലുള്ള ഇമോഷൻസിലൂടെയാണ് ആ കഥാപാത്രം പോകുന്നത്. അപ്പോൾ ഈ അരമണിക്കൂർ 32 മിനിറ്റ് കൊണ്ട് ഇവർ അത് ഭയങ്കര രസമായിട്ടത് ചെയ്തു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നമുക്കൊരു ഫീച്ചർ ഫിലിം ചെയ്യാം. എന്നുവെച്ചാൽ ആ ടീമിനോട് എനിക്ക് അത്രയും എനിക്ക് ഇഷ്ടം തോന്നി. ഇപ്പോൾ ക്യാമറാമാൻ സജത് കാക്കു ആയാലും മ്യൂസിക് ഡയറക്ടർ ശ്രീഹരി ആയാലും റൈറ്റർ ജനിത് കാച്ചപ്പള്ളി. അപ്പോൾ ആ സെയിം ടീമാണ് ഇപ്പോൾ നമ്മുടെ അഭിലാഷത്തിലുള്ളത്. അതിൻ്റെയും ഗംഭീരമായിട്ടുള്ള വിഷ്വൽസും നല്ല സ്റ്റോറി ടെല്ലിങ്ങും നല്ല മ്യൂസിക്കും ഒക്കെയാണ്. അതേപോലെ ഇപ്പോൾ അഭിലാഷത്തിൻ്റെ ഓൾറെഡി പാട്ടും വിഷ്വൽസൊക്കെ നമ്മൾ കണ്ടല്ലോ.
അതെ അതെ,
ഇപ്പോൾ ട്രെയിലറും റിലീസായി, ട്രെയിലറും അത്യാവശ്യം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അത് അപ്പം ഞാൻ പറഞ്ഞത് ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും abhilasham എന്ന് പറഞ്ഞ ആ കഥയോട് ഭയങ്കര സ്നേഹം തോന്നി. ഇത് ഒരു റൊമാൻറ്റിക് ലവ് സ്റ്റോറിയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ചില മണങ്ങളോട് നമുക്ക് ഭയങ്കര ആ മണം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമുക്കത് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര നോസ്റ്റാൾജിയ അടിക്കും. ചിലപ്പോൾ ഒരു നല്ല സന്ദർഭത്തിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മുടെ ബാല്യകാലത്തിലോ ഒക്കെ ആ ഒരു മണം നമ്മൾ റെഗുലറായിട്ട് മണത്തിരുന്നു. അതിന് ശേഷം പിന്നെ ഒരു 10-15 വർഷത്തിന് ശേഷമായിരിക്കും നമുക്ക് ആ മണം കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ നമ്മുടെ ബാല്യകാലത്തിലേക്ക് പോകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ പെർഫ്യൂം, സെൻറ്റ് അല്ലെങ്കിൽ നല്ല മണം, ഇതിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ സിനിമയിൽ. അപ്പോൾ ഇതെല്ലാം കൂടെ കലർന്നിട്ടുള്ളൊരു റൊമാൻറ്റിക് ലവ് സ്റ്റോറിയാണ് നമ്മൾ പറയുന്നത്. സോ ഇത് സിനിമയായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്ക്രിപ്റ്റ് കേട്ടതിനേക്കാളും ഒരുപാട് മേളിലാണിത് ഷൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു പ്രണയം തോന്നി ഈ അഭിലാഷത്തിനോട്.
അഭിലാഷത്തിന് പ്രണയം തോന്നി.
അതെ,
തൻവി കുറേ നാളുകൾക്ക് ശേഷമാണ് മലയാള സിനിമയ്ക്ക് ഒരു വരവ് അറിയിക്കുന്നത്. അത് വലിയൊരു സിനിമ, നല്ലൊരു സിനിമയുടെ ഭാഗമായി, ഒരു പ്രണയ സിനിമയുടെ ഭാഗമാവുന്നു. തൻവിയെ സംബന്ധിച്ച് ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ സൈജു ആണ് നായകൻ, അർജുനുണ്ട്, ഇവരെല്ലാവരും ഒന്നിക്കുന്നു എന്നൊരു മുഹൂർത്തമുണ്ട്. എങ്ങനെയാണ് തൻവി ഈ സിനിമ, ഈ കഥ കേട്ട് കഴിയുമ്പോൾ ഞാൻ ചെയ്യാം, എനിക്ക് ഒന്ന് തിരിച്ചു വരുന്ന ഒരു പാതയിലേക്കാണ് വരുന്നത്, അപ്പോൾ ഈ കഥ തന്നെ എടുക്കാനുള്ള ഒരു സെലക്ട് ചെയ്യാനുള്ളൊരു കാരണമുണ്ടാവുമല്ലോ?
ശരിക്കും ഷംസുവാണ് ആദ്യം വിളിക്കുന്നത് കഥ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഥ കേട്ട് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ കമ്മിറ്റ് ചെയ്തൊരു സിനിമയാണ് abhilasham. Because ഇതിൽ ഒന്നാമത് ഇങ്ങനെയൊരു റോള്, കുറച്ചൊരു മെച്ചോർഡ് റോള് കൂടിയിട്ടാണ്. അപ്പം ത്രൂ ഔട്ട് ഉണ്ട്. അപ്പം എനിക്ക് തോന്നി ഇതുവരെ ചെയ്ത സിനിമകളിൽ വന്നു പോകുന്നതോ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു സ്ക്രീൻ സ്പേസ് കുറച്ചും കൂടി കുറവുള്ള സിനിമകളാണ് ഞാൻ കൂടുതലിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ത്രൂ ഔട്ടുള്ള ഒരു റോൾ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ഈ സൈജുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയും എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് ഇങ്ങനെയൊരു സ്റ്റോറി ടെല്ലിങ് കണ്ടു വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രഷ്നെസ്സും കൂടിയിട്ടുണ്ടാവും ഈ സിനിമ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു മെമ്മറിയാണ്. ഇപ്പോൾ ഓരോരോ പെർഫ്യൂംസ് യൂസ് ചെയ്യുന്നതോ, നമ്മളിപ്പം പെർഫ്യൂംസ് തന്നെ ആവണമെന്നില്ല, നമുക്ക് ഓരോരോ സ്മെല്ലും ഓരോരോ ഫ്രേഗ്രൻസും നമുക്ക് എപ്പോഴും നമ്മളെ ചൈൽഡ്ഹുഡായിട്ടോ അല്ലെങ്കിൽ പണ്ടത്തെ ഒരുപാട് കാര്യങ്ങളായിട്ടും കുറേ സിറ്റുവേഷൻസൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് മെമ്മറിയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് സ്മെൽ. സോ അതുമൊക്കെ റിലേറ്റ് ആയിട്ടുള്ളൊരു സിനിമയും കൂടിയാണ്. നല്ല രസമായിട്ടുള്ളൊരു കഥയാണ്.
ഇപ്പോൾ ഈ ബ്രേക്ക് കഴിഞ്ഞിട്ട് വരുമ്പം ഒരു സിനിമ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം സെലക്ട് ചെയ്യാൻ. എന്നുവെച്ചാൽ പിന്നീട് നമ്മളൊരു സിനിമയിലേക്ക് ഇറങ്ങുവാണ്, നമ്മളെ മനസ്സിൽ ആളുകൾ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാകണം. അത്തരമൊരു ഈ സിനിമയിൽ കണ്ടിറങ്ങുമ്പോൾ ഈ കഥാപാത്രം പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാവുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
സത്യം പറഞ്ഞാൽ ഞാൻ ബ്രേക്ക് എടുത്തിട്ടില്ല. ഞാൻ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്കൊന്നൊരു ബ്രേക്ക് ഇല്ലാതെ തന്നെ ഞാൻ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മേ ബി ആ സിനിമകൾ ഇറങ്ങുന്നത് ഒരുമിച്ചായിരിക്കും, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പിൽ. എനിക്ക് ഇതിൻ്റെ നടുക്ക് ഒരു തെലുങ്ക് സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു 2-3 മാസം മുന്നേ. അപ്പം ഞാൻ വേറെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പം ഇനി ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പം എനിക്കൊന്ന് 2018 ശേഷം ഒരുപാട് സ്ക്രിപ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇനി ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ചെയ്യാനുള്ള ക്യാരക്ടറായിട്ട് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്നതിൽ ഞാൻ സെലക്ട് ചെയ്ത സിനിമയാണ് Abhilasham.
ഈ തെലുങ്ക് ഭയങ്കര റിവ്യൂ ഉണ്ടായി ലാസ്റ്റ് റിലീസ് ചെയ്ത്.
തെലുങ്ക് അത്യാവശ്യം
ലാസ്റ്റ് റിലീസ് ചെയ്ത് അയ്യോ മലയാളികളുടെ മുമ്പിൽ കാണുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അല്ല, ആക്ച്വലി അത് ഞാൻ കേട്ടത് മലയാളികൾ സംസാരിച്ചിട്ടാണ്. അതിന്റെ കോൺസെപ്റ്റ് തന്നെ വൻ പൊളി പരിപാടിയാണ്. അത് നല്ല രീതിക്ക് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
എങ്ങനെയായിരുന്നു അർജുനുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അർജുൻ ഈ പറയുന്ന പോലെ നമ്മൾ അമ്പിളി സമയത്ത് പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ഗോവയിൽ ഷൂട്ടുള്ള സമയത്ത് അർജുൻ വന്നിട്ടുണ്ടായിരുന്നു. സൗബിക്കിന്റെ കൂടെ വന്നിട്ട് അമ്പിളി അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ
പാസിംഗ് ഷോട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ സമയം മുതലുള്ള പരിചയമാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുമിച്ച് ഒരേ ജിമ്മിലാണ് പോകുന്നത്, വാഴക്കാല ഒരേ സ്ഥലത്താണ് പോകുന്നത്.
ജിമ്മിലാണ്.
സോ ഓൾറെഡി എനിക്ക് അർജുനായിട്ട് നല്ല ബന്ധമാണ്. അപ്പൊ സെറ്റിൽ വരുമ്പോഴത്തേക്ക് ഓൾറെഡി ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഭയങ്കര ഈസി ആയിരുന്നു അഭിനയിക്കാനും. എനിക്ക് അർജുൻ്റെ ആ ക്യാരക്ടർ
പക്ഷെ പല പടങ്ങളും നമ്മൾ സംസാരിച്ചിട്ടുണ്ട് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പിന്നെ കാലി പേഴ്സിലാണ്, കാലി പേഴ്സിൽ ഒരു ഞാനൊരു ഗസ്റ്റ് റോള് ചെയ്തിട്ടുണ്ട് ഒരു 2 ദിവസത്തേക്ക്.
ഓ അതെ, കോവിഡിന് മുന്നേയും ഒക്കെ അതെ ചെയ്തിട്ടുണ്ട്
2 ദിവസത്തേക്ക്
പിന്നെയാണ് ഇപ്പൊ ഒരുമിച്ചൊരു വലിയ
ഒരുമിച്ചൊരു സിനിമ,
ചെയ്യുന്നത്.
പടത്തിൽ ഞാൻ കുറച്ചുകൂടെ ഞാൻ ആക്ച്വലി പക്ഷെ ത്രൂ ഔട്ട് ഉള്ള പോലത്തെ ഒരു ഫീൽ ഉണ്ട് ആ പടത്തിൽ.
ഒരു കുറച്ചും കൂടെ ഉള്ള ഒരു
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.